ഗുജറാത്തിൽ നിന്നും മടങ്ങുമ്പോൾ കൊച്ചിയിൽ കച്ചവടത്തിന് പോകുന്ന ഗുജറാത്തിയുമായി ട്രെയിനിൽ വച്ച് ഞാൻ പരിചയപ്പെട്ടു. ഗുജറാത്തിൽ നിന്നും മടങ്ങുമ്പോൾ കൊച്ചിയിൽ കച്ചവടത്തിന് പോകുന്ന ഗുജറാത്തിയുമായി ട്രെയിനിൽ വച്ച് ഞാൻ പരിചയപ്പെട്ടു. താങ്കളുടെ ശുഭനാമം എന്താകുന്നു? അയാൾ ചോദിച്ചു. രാമകൃഷ്ണൻ, ഞാൻ പറഞ്ഞു. റാം കൃഷ്ണൻ, റാം കൃഷ്ണൻ, റാം റാം എന്നഭിനന്ദിച്ചുകൊണ്ട് അയാൾ എന്നിലേക്കേറെ അടുത്തിരുന്നു. താങ്കൾ മാംസഭുക്കാണോ? അയാൾ ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല, ഞാൻ പറഞ്ഞു. താങ്കളോ? ഞാൻ ചോദിച്ചു. ഞങ്ങൾ വൈഷ്ണവ ജനത, ശുദ്ധ സസ്യഭുക്കുകളാണ്, തെല്ലഭിമാനത്തോടുകൂടി അയാൾ പറഞ്ഞു. നിങ്ങളിൽ ചില പുല്ലുതീനികൾ പൂർണ്ണ ഗർഭിണിയുടെ വയറ് കീറി കുട്ടിയെ വെളിയിലെടുത്തു തിന്നതോ തള്ളയെയും? ഞാൻ പെട്ടെന്ന് ചോദിച്ചുപോയി. നിങ്ങളിൽ ചില പുല്ലുതീനികൾ പൂർണ്ണ ഗർഭിണിയുടെ വയറുകീറി കുട്ടിയെ വെളിയിലെടുത്തു തിന്നതോ തള്ളയെയും? ഞാൻ ചോദിച്ചുപോയി. ഒരു വികൃത ജന്തുവായി രൂപം മാറിയ അയാൾ കോമ്പല്ലുകൾ കാട്ടി പുരികത്തിൽ വില്ലുകുലച്ചുകൊണ്ട് എൻ്റെ നേരെ മുരണ്ടു. ക്യാ!